പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. തുല്യനീതി ഈ കഥ കേൾക്കൂ. അയ്യോ, നമ്മുടെ പുൽത്തകിടിയെല്ലാം നാശമായി. മുഴുവനും മാലിന്യത്തിൻ്റെ ദുർഗന്ധമാണ്. പുല്ലെല്ലാം ചവിട്ടിക്കളഞ്ഞു. ചില്ലാനം കാട്ടിലെ പുൽമേട്ടിൽ പതിവ് പോലെ എത്തിച്ചേർന്ന മുയലുകളും മാനുകളും സങ്കടത്തോടെ പറഞ്ഞു, പുല്ലെല്ലാം കുത്തിയിളക്കിയല്ലോ, എല്ലാം ചെളിയിൽ കുഴഞ്ഞുവല്ലോ, കൂറ്റൻ കുളമ്പിനാൽ മാന്തി മാന്തി ഏറ്റം മലിനമായി മാറ്റിയല്ലോ. അവർ സങ്കടത്തോടെ പറഞ്ഞു. പാദമുദ്രകൾ കണ്ടിട്ട് കാട്ടുപോത്തുകളാവാനാണ് വഴി. അവർ വളരെ സങ്കടത്തോടെ മൈതാനത്തിലേക്ക് നോക്കി നിന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ പൊടി പറത്തിക്കൊണ്ട് വലിയ ശബ്ദത്തോടെ കാട്ടുപോത്തിൻ കൂട്ടം അവിടെ എത്തി. മാറി നടക്കട കീടങ്ങളെ, ചേട്ടന്മാർ പുല്ലൊന്നു തിന്നിടട്ടെ, മുന്നിൽ നടന്നു ഞെളിഞ്ഞിടുകിൽ എല്ലാരും മണ്ണിൽ പുതയും കേട്ടോ. ഞങ്ങളുടെ മൈതാനം നശിപ്പിച്ചതും പോരാ, ഞങ്ങളെ ഓടിക്കാൻ നോക്കുന്നു. ചെറുപ്പക്കാരായ മുയലുകൾ സ്വരം താഴ്ത്തി പറഞ്ഞു. മുതിർന്നവരവരെ വിലക്കി. അവരങ്ങനെ വിഷമിച്ചു നിൽക്കുമ്പോൾ കുറച്ചപ്പുറത്തുകൂടി ആനകൾ നടന്നു പോകുന്നത് കണ്ടു. മുയലുകളിൽ ഒരാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, കൊമ്പനാനച്ചേട്ടന്മാരെ, ഒന്നിതുവഴി വരാമോ? കൊമ്പനാനച്ചേട്ടന്മാരെ, ഒന്നിങ്ങിതുവഴി വന്നിടാമോ? ഞങ്ങൾക്ക് സങ്കടം ചൊല്ലിടുവാൻ ആരുണ്ടു വേറെ ഈ കാട്ടിലിപ്പോൾ? ശബ്ദം കേട്ട കൊമ്പന്മാർ പുൽത്തകിടിക്കരികിലേക്ക് വന്നു. ആരും പറയാതെ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. എങ്കിലും നേതാവായ കൊമ്പൻ ചോദിച്ചു, ആരാണ് ഈ കൊള്ളരുതായ്മ ചെയ്തത്? സാധുമൃഗങ്ങൾ രുചിയോടെ തിന്നുന്ന പുല്ല് മുഴുവനും നശിപ്പിച്ചല്ലോ ദുഷ്ടന്മാരെ. ഞങ്ങളാണ്, എന്താ വേണ്ടത്? കാട്ടുപോത്തുകൾ അഹങ്കാരത്തോട് ചോദിച്ചു. രണ്ടും കൽപ്പിച്ച് മുന്നിലെത്തിയ പോത്തുകളോട് ദേഷ്യത്തോടെ കൊമ്പൻ പറഞ്ഞു, നിങ്ങളാണെങ്കിൽ ഇവിടെ നന്നാക്കിയിട്ട് പോയാൽ മതി. മാത്രമല്ല, ഈ പുൽത്തകിടിക്ക് ചുറ്റും ക്യാരറ്റും മറ്റ് പച്ചക്കറികളും നട്ടുപിടിപ്പിച്ച് കൃത്യമായി വെള്ളമൊഴിക്കണം. ഈ പുൽത്തകിടി നശിപ്പിക്കാനും പാടില്ല. കരുത്തുള്ളവർ കാര്യക്കാർ, അതല്ലേ കാടിൻ്റെ നീതി. ഈ പീക്കിരികൾ വേറെ സ്ഥലം നോക്കട്ടെ. കാട്ടുപോത്തുകൾ പുച്ഛത്തോടെ അലറി. കൊമ്പൻ വിട്ടുകൊടുത്തില്ല. ഈ കാട്ടിലെ ജീവികൾക്കെല്ലാം തുല്യ അവകാശമാണ്, എല്ലാവർക്കും തുല്യ നീതി ലഭിക്കണം എന്ന് പറഞ്ഞ് അവൻ തുമ്പിക്കൈ ചുഴറ്റി നേതാവിനെ ഒരൊറ്റയടി. കരുത്തനെന്നഹങ്കരിച്ച കാട്ടുപോത്ത് ദൂരെ തെറിച്ചു വീണു. അത് കണ്ടപ്പോൾ മറ്റുള്ളവർക്കും ഭയമായി. അവർ പുൽത്തകിടി വൃത്തിയാക്കി കുളമ്പുകൊണ്ട് ചുറ്റുപാടും വിത്തുകൾ പാകാനുള്ള തടങ്ങളുണ്ടാക്കി. മുയലുകൾ വിത്തുകൾ കൊണ്ടുവന്ന് കൊടുത്തു. എല്ലാവരും ചേർന്ന് വിത്തുകൾ കുഴിച്ചു വെച്ചു.
ആനക്കൂട്ടം പുഴയിൽ നിന്ന് മടങ്ങും വഴി തുമ്പിക്കൈ നിറയെ വെള്ളം കൊണ്ടുവന്ന് സാവധാനം ചീറ്റി ഒഴിച്ചു. മനുഷ്യർ ഉപേക്ഷിച്ചു പോയ തൊട്ടികളിൽ വെള്ളവുമായി കാട്ടുപോത്തുകളും വന്ന് പുൽത്തകിടിയും പരിസരവും നനച്ചു. അങ്ങനെ പുൽത്തകിടി പഴയതിലും ഭംഗിയായി വളർന്നു പൊന്തി. മുയലുകൾ നട്ടുപിടിപ്പിച്ച പച്ചക്കറികളും സാവധാനം വളർന്നു. പച്ചപ്പുല്ലിൻ്റെ രുചി ആസ്വദിച്ചുകൊണ്ട് മുയലുകൾ പരസ്പരം പറഞ്ഞു, ഏതായാലും കാട്ടുപോത്തുകൾ ഉള്ളതുകൊണ്ട് ഈ കൊടും വേനലിലും പച്ച പുല്ല് തിന്നാൻ സാധിച്ചു. അല്ലേ അല്ല, തുല്യനീതിക്കായി വാദിച്ച് നമ്മളെ രക്ഷിച്ച ആനച്ചേട്ടന്മാർ ഉള്ളതുകൊണ്ട് പച്ചപ്പുല്ല് തിന്നാൻ കഴിഞ്ഞു. കൂട്ടത്തിൽ മുതിർന്ന മുയൽക്കുട്ടൻ പറഞ്ഞു. അത് ശരിയാണെന്ന് മറ്റുള്ളവരും സമ്മതിച്ചു.